നമസ്കാരം. ചലച്ചിത്ര നടനും CHALACHITRA academy ചെയർമാനുമായ Premkumar ഇനെ കുറിച്ച് പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ കൂടി ചെയ്യേണ്ടി വരുന്നതിൽ ഒരു കാര്യമുണ്ട്. ഞാൻ Premkumar ഇൻ്റെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിനിടയിൽ ഒരുപാട് നല്ല കമൻറ്റുകൾ വന്നു. എന്നാൽ ചില പിതൃശൂന്യരുടെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തന്തയാര് എന്നറിയാത്തവരുടെ ചില മെസ്സേജുകൾ ഞാനതിൽ പറഞ്ഞിരുന്നു. എനിക്ക് Premkumar പെട്ടെന്ന് തന്നെ ഒരു ഒഫീഷ്യൽ പാസ് എടുത്തു തന്ന കാര്യം പറഞ്ഞിരുന്നു. അത് ആ പറഞ്ഞു വന്ന കൂട്ടത്തിൽ പറഞ്ഞു പോയതാണ്. ഉടനെ ഒരു പാസ് എനിക്കെടുത്ത് തന്നപ്പോൾ ഞാൻ മനസ്സ് മാറി ചുവടുമാറ്റം നടത്തി Premkumar ഇനെ മഹത്വവൽക്കരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ചിലർ കമൻ്റ് എഴുതിയിരിക്കുന്നുണ്ട്. ഞാൻ അവരെയാണ് പിതൃശൂന്യർ എന്ന് തന്നെ പറയുന്നത്. എന്താണ് ഞാൻ പറഞ്ഞതിൻ്റെ പിന്നിലുള്ള കാര്യം? ഞാൻ Premkumar ഇനെതിരായി വീഡിയോ ചെയ്തിരുന്നു നേരത്തെ. അദ്ദേഹം സീരിയലുകൾ നിരോധിക്കണം അല്ലെങ്കിൽ സീരിയലുകൾ സെൻസർ ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അത് പ്രാവർത്തികമാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അന്ന് Premkumar ഇനെ ഞാൻ വിമർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് രണ്ട് വർഷങ്ങൾക്കിപ്പുറം അദ്ദേഹം അതേ കാര്യം തന്നെ ആവർത്തിച്ചുകൊണ്ട് പ്രസ്താവന നടത്തി. ഇവിടുത്തെ സീരിയലുകൾ എൻഡോസൾഫാനേക്കാൾ മാരകമാണ്, അത്ര വിഷലിപ്തമാണ് ഇവിടെ ഇപ്പോൾ വരുന്ന സീരിയലുകൾ എന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെതിരെ ധർമ്മജൻ ബോൾഗാട്ടി, ഹരീഷ് പേരടി തുടങ്ങിയ നടന്മാർ ഭയങ്കര വിമർശനമാണ് ഉന്നയിച്ചത്. Premkumar CHALACHITRA academy ചെയർമാനായി കഴിഞ്ഞപ്പോൾ ബുദ്ധിജീവിയാകാൻ ശ്രമിക്കുന്നു, ഇവിടുത്തെ സീരിയലുകാരെ അപമാനിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരൊക്കെ വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. എന്നാൽ എന്തായിരുന്നു Premkumar പറഞ്ഞത് എന്ന് രണ്ടാമതും ഒരിക്കൽ കൂടി അദ്ദേഹം ആ പ്രസ്താവന തന്നെ നടത്തിയപ്പോൾ ഞാനത് വളരെ അർത്ഥവത്തോടെ വീക്ഷിച്ചപ്പോഴാണ് മനസ്സിലായത്, അദ്ദേഹം സീരിയൽ എന്ന് പറയുന്ന ആ ഒരു ബിസിനസ്സിനെ നിരോധിക്കണമെന്നല്ല പറഞ്ഞത്. അതിൻ്റെ കോണ്ടൻറ്റ് അത് കുറച്ചുകൂടി ശുദ്ധമായിരിക്കണം. വിഷലിപ്തമായ ചില ആശയങ്ങളാണ് ഇപ്പോൾ സീരിയലുകളായി രൂപാന്തരപ്പെടുന്നത്. നിരന്തരമായി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ ഉള്ളിൽ ഈ വിഷം അല്പാൽപമായി ചെന്ന് കയറും. സ്ലോ പോയ്സണിങ് ആണ് എന്നാണ് Premkumar പറയുന്നത്. Premkumar ഇൻ്റെ ഒരു ശബ്ദ ശകലം കേട്ടോളൂ ഞാനുമായി സംസാരിച്ചതിൻ്റെ.
ഞാൻ ഈ പറഞ്ഞ പ്രമേയത്തിന്റെ കാര്യം മാത്രമാണ്.
കിട്ടിയ അതിന്റെ
അതിനകത്ത് അഭിനയം മോശമെന്നോ സംവിധാനം മോശമെന്നോ, നമുക്ക് എന്ത് ഗംഭീര സംവിധായകരും തിരക്കഥാകൃത്തുക്കളും അഭിനേതാക്കളും ഒക്കെ ഉള്ളൊരു മേഖലയല്ലേ ഇത്.
അതെ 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 അതെ
അവിടെ പ്രമേയങ്ങൾ കണ്ടന്റിനെ കുറിച്ച് മാത്രമാണ് എന്റെ വിമർശനം. അതിപ്പോഴും നമ്മൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിനകത്തൊന്നും മാറ്റം അത് മാറണം.
അതെ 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 അല്ലല്ല, അതെല്ലാവർക്കും ഇപ്പം മനസ്സിലായി. ശരിയത് ശരിയത്
അല്ല ജോസേട്ടൻ ഈ വെബ് സീരീസ് കാണുന്നുണ്ടോ ഇപ്പോഴത്തെ?
ഉണ്ട്. പിന്നെ പിന്നെ
എന്ത് ഗംഭീരമായ മേക്കിങ്ങാണ് അവർ, എന്ത് ഗംഭീരമായ കണ്ടന്റുകളാണ് അവർ കൊണ്ടുവരുന്നത്.
അല്ല, ആ രീതിയിലേക്ക് സീരിയൽ മാറിക്കൂടെ?
പലതും മാറണം, അതാണ് നമ്മൾ ആഗ്രഹം.
അതെ
എങ്കിലേ ഇവിടെ ഈ ഇൻഡസ്ട്രി നിലനിൽക്കുള്ളൂ. എത്രയോ ആയിരങ്ങൾ ജീവിക്കുന്ന ഒരു മേഖലയല്ലേ ഇത്.
അതെ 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 അതെ
അപ്പൊ ഇതിനോടുള്ള കമ്മിറ്റ്മെന്റ്, അല്ല ഇത് തകർക്കാനല്ല, ഇതിനോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
അതെ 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 അതെ
ഇവിടെ ഗുണപരമായ ഒരു മാറ്റം ഈ കണ്ടന്റിന്റെ കാര്യത്തിൽ ഉണ്ടായില്ലെങ്കിൽ പ്രേക്ഷകർ ശിരസിക്കും.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഈ അവര് വെബ് സീരീസിലോട്ടൊക്കെ പോയി കഴിഞ്ഞു. ഇപ്പൊ തന്നെ ഇവര് കുറെ അമ്മച്ചിമാർ കുറച്ച് പേര് കാണുന്നു എന്ന് മാത്രം വിചാരിച്ചൊരു കാര്യമില്ല.
അതെ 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 തീർച്ചയായിട്ടും.
എന്ത് നന്നാക്കണ്ട സിനിമയെ വെല്ലുന്ന രീതിയിൽ ഇപ്പൊ വെബ് സീരീസൊക്കെ.
അല്ല, നമ്മളൊരു നമ്മളൊരു കാഴ്ച ശീലം കൊടുക്കുമ്പോഴേ ജനങ്ങൾ അതിലേക്ക് വരുള്ളൂ.
ആ അല്ല, നമ്മൾ അവർക്ക് ഇത് അമ്മച്ചിമാർക്ക് ഇത് മതി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേ കൊടുക്കൂ.
അതെ
എന്താണിത്?
അതെ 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 അതെ
ഞാൻ പറയുന്നതാണ്, Malayalamcinema അറുപതുകളിലും എഴുപതുകളിലൊക്കെ ഉപേക്ഷിച്ച കണ്ടന്റുകളാണ് ഈ അമ്മായി അമ്മ മരുമകളെ വിഷയം എന്ന് പറയുന്നത്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിനെ ഇപ്പൊ ഈ ഈ കാലത്ത് ഇവര് എടുത്തിട്ട് ഇങ്ങനെ കലക്കുക, അത് മാറണം. ആ പ്രമേയങ്ങൾ അത്ര അല്ലാതെ വേറെ എന്തോ ഈ ഇൻഡസ്ട്രി എന്ന് പറഞ്ഞാൽ എത്ര പേരുടെ ഒരു ജീവിതമാണ്, അതൊക്കെ നമ്മൾ അതിന്റെ കൂടെ നിൽക്കും. കാരണം എന്തായാലും ഈ ഫെസ്റ്റിവൽ കഴിഞ്ഞിട്ട് ഫെസ്റ്റിവൽ കഴിഞ്ഞ് നമ്മൾ ഇവരെല്ലാം കൂട്ടി ഒരു ചർച്ച, ഇപ്പൊ ഈ ചാനലുകാരുൾപ്പെടെ അവരാണ് ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം.
എന്തായാലും വെക്കണം, തീർച്ചയായിട്ടും വെക്കണം. അതെ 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 അതെ
ചാനലുകാരാണ് ഈ കണ്ടന്റുകൾ തീരുമാനിക്കുന്നത്. നമ്മളൊരു ചർച്ച, ഒരു വളരെ ഇതായിട്ടുള്ള ചർച്ച, എല്ലാവരെയും വിളിച്ചൊരു ചർച്ച നമ്മൾ നടത്തും. നേരത്തെ ഒരെണ്ണം നടത്തി നമ്മൾ ഈ ഇതിന്റെ ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ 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 അതെ.
അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. നമ്മളാരുമായി നിരന്തരം സഹവസിക്കുന്നുവോ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് രൂപപ്പെടും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകൾ, നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലുകൾ നമ്മുടെ സ്വഭാവത്തെ അറിയാതെ തന്നെ സ്പർശിച്ചുകൊണ്ടിരിക്കും. Premkumar ഇൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അറുപത്തിയഞ്ചിലും എഴുപതിലുമൊക്കെ നമ്മൾ ഉപേക്ഷിച്ച് കഴിഞ്ഞ അമ്മായിമ്മ പോരും നാത്തൂൻ പോരുമൊക്കെയാണ് ഇന്ന് സീരിയലുകളുടെ പ്രധാന വിഷയം. അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. ഇവിടുത്തെ ചില വെബ് സീരീസുകൾ വളരെ മനോഹരമായി വെബ് സീരീസുകൾ ചെയ്യുന്നു. ആ ഒരു നിലവാരത്തിലേക്ക് സീരിയലിനെ കൊണ്ടുവന്നുകൊണ്ട് സീരിയൽ കാണുന്നവരുടെ കാഴ്ചശീലങ്ങളെ മാറ്റിമറിക്കണമെന്നാണ് Premkumar പറയുന്നത്. ഞാൻ ഈ ഈ ആശയത്തെ അംഗീകരിക്കുന്നു. എനിക്ക് രണ്ട് വർഷം മുമ്പ് അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ശരിക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ഞാൻ ആ തെറ്റ് മനസ്സിലാക്കിക്കൊണ്ട് ആ തെറ്റിനെ ഏറ്റു പറഞ്ഞപ്പോൾ അത് ഞാൻ ഒരു പാസ് കിട്ടിയതിൻ്റെ പേരിൽ Premkumar ഇനെ സുഖിപ്പിച്ചു, കാലുമാറി എന്നൊക്കെ പറയുന്ന ആ കമൻറ്റ് തൊഴിലാളികളെ ഒന്ന് ഇക്കാര്യം ബോധവൽക്കരിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായി. ഇത് കേട്ടാലൊന്നും ബോധമുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഒരു തേവടിശി എഴുതിയതെന്താണെന്നറിയാമോ? ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ല, എൻ്റെ വാക്കുകൾ തിരിയുന്നില്ല എന്ന്. മലയാള ഭാഷ ശുദ്ധമായി സംസാരിക്കണം എന്ന് പിടിവാശി പിടിക്കുന്ന ഒരാളാണ് ഞാൻ. അതിനുവേണ്ടി ശ്രമിക്കുന്നയാളാണ് ഞാൻ. ആ എൻ്റെ ഭാഷ അവർക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ എത്രത്തോളം കുശുമ്പ്, അസൂയ, വിഷമം, ദേഷ്യമൊക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കണം. നിങ്ങൾ ഈ കമൻ്റ് എഴുതി ആത്മസംതൃപ്തി അടയാൻ വരുന്നവരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. നിങ്ങൾ കമൻ്റ് എഴുതാൻ വേണ്ടി മാത്രം എൻ്റെ വീഡിയോ കാണണ്ട. അങ്ങനെയുള്ളവർ നിങ്ങൾ കാണണ്ട. നിങ്ങൾ റിമൂവ് ചെയ്ത് പൊക്കോളൂ, എനിക്ക് വിരോധമില്ല. എന്നെ ഫോളോ ചെയ്യുന്ന ചിലരുണ്ട്. ഇയാൾ പറയുന്നതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ട് എന്ന് കരുതുന്ന ചിലർ, അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അത് നൂറ് പേരെ കാണുന്നുള്ളൂവെങ്കിൽ അതിലും ഞാൻ സംതൃപ്തനാണ്. ഇതുപോലെ കമൻ്റ് എഴുതാൻ വേണ്ടി മാത്രം വരുന്ന അസൂയാലുക്കളായ, കുശുമ്പ് നിറഞ്ഞ, കുന്നായ്മ നിറഞ്ഞ ഒരു വർഗത്തെ ഞാൻ അവഗണിക്കുകയാണ്. പിന്നെന്തിന് നിങ്ങളിത് പറയുന്നു എന്ന് ചോദിക്കും. കമൻറ്റുകൾ മാത്രം വായിക്കുന്ന ചിലരുണ്ട്. അവർ ഈ കമൻറ്റുകൾ വായിച്ച് തെറ്റിദ്ധരിക്കപ്പെടുന്നു. ഞാൻ പറഞ്ഞ വിഷയം എന്താണെന്ന് അവർക്ക് മനസ്സിലാകാതെ വരുന്നു. അതുകൊണ്ടാണ് Premkumar ഇനെ കുറിച്ചുള്ള ഒരു ചെറിയ വീഡിയോ കൂടി ചെയ്യേണ്ടി വരുന്നത്. ക്ഷമിക്കുക, ഇത് ആവർത്തന വിരസത ഉണ്ടാക്കാൻ വേണ്ടിയല്ല. Premkumar വളരെ മനോഹരമായി ആ ഫെസ്റ്റിവൽ തീർത്ത് അതിൻ്റെ സമാപനവും കഴിഞ്ഞ് അടുത്ത ഫെസ്റ്റിവൽ എങ്ങനെ നന്നായി നടത്തണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. മാത്രവുമല്ല, ഒരു കാര്യം അഭിനന്ദനീയമായിരുന്നു.
കാരണം ഈ സീരിയലുകളെ നന്നാക്കിയെടുക്കുവാൻ ഇവിടുത്തെ ചാനൽ ഉടമകളുമായി ചേർന്ന് ഒരു ചർച്ച നടത്തണം. സർക്കാരിൻ്റെ പ്രതിനിധികളും ചേർന്ന് സിനിമാക്കാരും ചേർന്ന് എല്ലാവരുമായി ഒരു ചർച്ച നടത്തണം. അങ്ങനെ സീരിയലിൻ്റെ കാമ്പ്, സീരിയലിൻ്റെ കണ്ടൻറ്റ് നന്നാക്കിയെടുക്കണം. അതിനുവേണ്ടിയാണ് ഇനി എൻ്റെ ശ്രമമെന്നാണ് Premkumar പറഞ്ഞത്. ആ ഒരു ലക്ഷ്യത്തെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. അത് ഈ സമൂഹം നന്നാവണമെന്നാഗ്രഹിക്കുന്ന ഒരു ചലച്ചിത്രകാരൻ്റെ, ഒരു കലാകാരൻ്റെ ആഗ്രഹമാണ്. ആ ആഗ്രഹത്തെയും ഞാനിവിടെ തുറന്നു കാണിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ എന്തുകൊണ്ടും Chalachitra academy യിലൂടെ സമൂഹത്തിന് നന്മയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ചെയർമാനെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you.